എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഈ ഒരു നിമിഷം ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതെന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് എനിക്കിവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. ഇതൊരു കുഞ്ഞു റീഡിംഗ് ആയിരിക്കും കേട്ടോ, ഒരുപാട് വലിയ റീഡിംഗ് ഒന്നുമല്ല, ഇതൊരു കുഞ്ഞു റീഡിംഗ് ആയിരിക്കും. ഈ ഒരു നിമിഷം ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ്, അതായത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ഒരു നിമിഷം ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ അത് എന്തൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക, ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ ID വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഞാൻ WhatsApp ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് WhatsApp വഴിയാണ് കോൺടാക്റ്റ് ചെയ്യാൻ എളുപ്പമെന്നുണ്ടെങ്കിൽ, താല്പര്യമെന്നുണ്ടെങ്കിൽ അതുവഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Messages ആണ് അയക്കേണ്ടത് കേട്ടോ, കോളല്ല, കോൾസ് എടുക്കുന്നില്ല, Messages മാത്രമാണ്. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ഒരു നിമിഷം ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളിപ്പോൾ സംസാരിക്കുന്നില്ലെങ്കിൽ പോലും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ സംസാരിക്കുന്നില്ല, പിണക്കത്തിലാണ്, ഒക്കെ ശരിയാണ്, പക്ഷേ എന്നിരുന്നാലും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കുമോ, നിങ്ങളും ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കുമോ എന്നാണ് ആ പേഴ്സൺ ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്. കാരണം ആ പേഴ്സണ് നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ വളരെയധികം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ സന്തോഷത്തിലാണോ, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം, നിങ്ങൾ വിഷമിക്കുന്നുണ്ടോ എന്നെല്ലാം ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളും ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നാണ് ഈ ഒരു നിമിഷം ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. ഓക്കെ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് തന്നെ പറയാം. കാരണം ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു, ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, നിങ്ങളിപ്പോൾ വിഷമിക്കുന്നുണ്ടോ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം വിഷമിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ അതുപോലെ നിങ്ങളും വിഷമിക്കുന്നുണ്ടാവുമോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ എപ്പോഴും നിങ്ങൾ സന്തോഷമായിട്ടിരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം അല്ലെങ്കിൽ ഈ ഒരു ചെറിയ പിണക്കം കാരണം നിങ്ങൾക്ക് വിഷമമുണ്ടോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ വിഷമിക്കുന്നുണ്ടോ അതോ നിങ്ങൾ സന്തോഷത്തിലാണോ എന്ന് ആ പേഴ്സൺ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളെപ്പോഴും സന്തോഷമായിട്ടിരിക്കണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഞാൻ ചെറിയ പിണക്കമെന്ന് പറയാൻ കാരണം ആ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചെറിയ പിണക്കമാണ്. നിങ്ങൾ ഇപ്പോൾ കുറച്ച് നാളായി സംസാരിക്കാതെ ആയിട്ട് എന്നുണ്ടെങ്കിൽ പോലും, അതായത് ഒത്തിരി നാളായിട്ടുണ്ടെങ്കിലും കുറച്ച് നാളായിട്ടുണ്ടെങ്കിലും ആ പേഴ്സൺ വിചാരിക്കുന്നത് ഇതൊരു ചെറിയ പിണക്കമാണ്, നിങ്ങളുടെ പിണക്കമെല്ലാം മാറും എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ രണ്ടുപേരുടെയും പിണക്കം മാറും, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്നൊക്കെ ആ പേഴ്സൺ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് ആ പേഴ്സൻ്റെ എനർജിയിൽ നിന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിൽ എന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. ഇത് കേൾക്കുമ്പോൾ ഇത് നിങ്ങളുടെ എനർജിയാണ്, അതായത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ഇത് നിങ്ങളുടെ എനർജിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ രണ്ടു പേരുടെയും എനർജി ആയിരിക്കാം. നിങ്ങൾക്കിത് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കുക. ഞാനിപ്പോൾ കൂടുതലായിട്ട് നോക്കിയിട്ടുള്ളത് ആ പേഴ്സൻ്റെ എനർജി ആണെങ്കിൽ കൂടി ഇത് നിങ്ങളുടെ എനർജി കൂടിയാണ്, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ എനർജിയും കൂടിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ എനർജിയും ആയിരിക്കാം. നിങ്ങൾക്കിത് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കുക. അതായത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആയിരിക്കാം ഇത്. അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.